ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ ടോപ്പിക്കിലേക്ക് സ്വാഗതം. പുതിയ ടോപ്പിക് അല്ല കേട്ടോ ഇത്. നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്ന് ഒക്കെയായിട്ട് നമ്മൾ ഞാൻ പ്യാരു എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആദിത്യ നായർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറെ കുറിച്ച് നമ്മളൊരു ന്യൂസ് 2 ദിവസമായിട്ട് ചെയ്യുന്നുണ്ട് അല്ല. ആ കുട്ടി മരണപ്പെട്ടു. സൂയിസൈഡ് ആയിരുന്നു, തൂങ്ങി മരിക്കുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച അതിനെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമാണ്, അത് 2 ദിവസം മുന്നെയാണ് അത് മരണപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ സൈബർ അറ്റാക്കാണ്, സൈബർ ബുള്ളിങ് ആണ് എന്നൊക്കെയുള്ളൊരു സംസാരമുണ്ടായിരുന്നു. എന്നാൽ സൈബർ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നും കൊണ്ടും പേടിക്കുന്നൊരു കുട്ടിയല്ലെന്നും അതിനുവേണ്ടി സ്വന്തം ജീവൻ കളയുന്ന ഒരു കുട്ടിയല്ല എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ ടോപ്പിക്ക് വീണ്ടും സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ എക്സ് ലവർ ആയിരുന്ന, കാമുകനായിരുന്ന ബിനോയ് എന്ന യുവാവ് കാരണമാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ വീണ്ടും വഴിതിരിഞ്ഞു വന്നിരുന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നമ്മളൊക്കെ ഞെട്ടിയിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, കുറച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേട്ടോ, ഈ കുട്ടി അല്ലെങ്കിൽ ഈ ബിനോയ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനല്ല ആദിത്യയുടെ മരണത്തിന് കാരണമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലേക്ക് കുറെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രസ്തുത വിഷയത്തിൽ ഈ ബിനോയ് എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനും ആദിത്യ എന്ന് പറഞ്ഞ ഈ കുട്ടിയും തമ്മിൽ കഴിഞ്ഞ ഏപ്രിലാണ് ബ്രേക്കപ്പ് ആവുന്നത്. ആ ബ്രേക്കപ്പ് ആയ സമയത്ത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും താൻ കടന്നു പോകുന്ന മാനസിക അവസ്ഥയെക്കുറിച്ചുമൊക്കെ ബിനോയ് തൻ്റെ സുഹൃത്തുമായിട്ട് സംസാരിക്കുന്ന ഒരു ചാറ്റും കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം.
എനിക്ക് വയ്യടി. ഞാൻ കുറേ എന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു ഒന്നര മാസം ഡിപ്രഷനായിരുന്നു. റിലേഷൻ ആയിട്ട് ഡിപ്രഷനായിരുന്നു. ഒന്നര മാസം കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചു. ഈ ഞാൻ അവളെ കൂടെ ഇരിക്കുമ്പോൾ രാത്രി വെളുപ്പം കാലം 3:30-ക്ക് ഇങ്ങനെ ഇരിക്കും. അവളെ അത് ഫ്രണ്ടെന്ന് പറയുന്നിടത്ത് 3:30-ക്ക് വിളിക്കുന്നു. ഇതൊക്കെയാണ് ഈ വയ്യ. എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് വയ്യ. ഇനി അറിഞ്ഞിട്ട് എന്ത് കാണിക്കാനും? ഞാനിപ്പോ ചില സമയത്ത് അവളെ ഷൂട്ട് വീഡിയോ അവളെ കട്ടാക്കി. എന്നിട്ട് ഞാൻ അവളെ അനിയനെ വിളിക്കുകയാണ്. അവള് കഴിച്ചു, അവളെ പോയിട്ട് വന്ന എന്താ അവളപ്പ കട്ടാക്കി കട്ടാക്കി. ഞാൻ പിന്നെ ഇരിക്കുന്നത് ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാൻ തന്നെ ബാക്കിയാക്കി. അങ്ങനെയൊക്കെ ഇപ്പൊ അവളെ വീട് മാത്രമേ അറിയാമെന്നുള്ള എനിക്ക് തോന്നുന്നു. എനിക്ക് എന്റെ വീട്ടിൽ നിന്നിട്ട് കുട്ടി കറക്റ്റ് കേട്ടാ. അങ്ങനെ ഞാൻ എന്റെ കൂട്ടുകാരന്മാര് എന്നെ അറിയാന്നുള്ള ഒക്കെ പറയുന്ന വെച്ചാൽ, എടാ ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ട് വന്നു. മീൻസ് എനിക്ക് വയ്യടി കരയാൻ. ഞാൻ നമ്മളെ റിലേഷൻ ഏറ്റവും കൂടുതൽ ഞാൻ. അപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളെ നിൽക്കണേ. എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് പറഞ്ഞു വയ്യ. വീണ്ടും എനിക്ക് ഒരു കാര്യം സംസാരിച്ച് ചെയ്തിട്ട് നമുക്ക് ഞാൻ പറഞ്ഞു നമ്മളെ റിലേഷൻ പറഞ്ഞു ഇന്ന് അവളെ പരിചയം ഞാൻ ഇറങ്ങി. ആ ശരി, ഞാൻ അവളെ പരിചയം വെച്ചു. അത് സംസാരിച്ച് നിർത്തി. വീണ്ടും രാവിലെ ആകുമ്പോൾ അടുത്ത വണ്ടി പരിപാടി. അതൊന്നും പറഞ്ഞു മനസ്സിലാക്കാൻ വയ്യ, അറിഞ്ഞൂടാ, വയ്യ. പറഞ്ഞില്ല, അറിഞ്ഞില്ല. ടോക്സിക് മീൻസ് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് തന്നെയായിരുന്നു എൻ്റെ ലൈഫ്. പക്ഷെ പെൺകുട്ടി ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. എവള് മുണ്ടിയാ മീൻസ് ടോക്സിക് അല്ല. എനിക്ക് എവള് മുണ്ടിയാ മീൻസ് എവളെ സർക്കിളിനകത്ത് തന്നെ അഡിക്ഷൻ എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. ഇങ്ങോട്ടൊന്നും മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കില്ല. പക്ഷെ ഇവക്ക് എന്തോ ആവാം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു ഇവക്ക്. തുടക്കം ഒരു 7 മാസം കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീഡിയോ റീച്ചൊക്കെ ആയപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്വഭാവം മാറി. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഈ ഒരു ചാറ്റിൽ നിന്നും ഓഡിയോയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ആദിത്യയുടെ ഈ ഒരു തൂങ്ങി മരണത്തിന് പിന്നിൽ ബിനോയ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഞാനിപ്പോൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആദിത്യയുടെ മരണത്തിന് പിന്നിൽ ഈ പയ്യനാണ്, ബിനോയ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആക്കി പോയത് ആദിത്യയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതിനുശേഷവും ഈ ബിനോയ് തന്റെ സുഹൃത്തുമായി സംസാരിക്കുന്നു, എടി ഞാൻ ഡിപ്രഷനിലാണ്, കടുത്ത ഡിപ്രഷനിലാണ്, അവൾക്ക് എന്ത് വേണമെങ്കിലും ആകാം, ഞാൻ അവളെ സിൻസിയറായിട്ട് സ്നേഹിച്ചപ്പോൾ അവൾ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു എന്നുള്ളതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആദിത്യയെ സ്നേഹിച്ചിരുന്ന അത്രയും സമയം ബിനോയ് അവളെ സിൻസിയറായിട്ട് തന്നെ സ്നേഹിച്ചു. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മൾ മരണപ്പെട്ടു അവരെ കുറിച്ച് മോശമായി സംസാരിക്കാൻ പാടില്ലെങ്കിൽ പോലും അതിനിടയിൽ മറ്റുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് കൂട്ടി അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നുവെന്ന് ഈ ചാറ്റിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു വശം. അടുത്തത് എന്ന് പറയുമ്പോൾ ഈ ബിനോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ബിനോയിയുടെ മറ്റൊരു സുഹൃത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം ഇപ്പം ഈ ഞാൻ പാറു എന്ന് പറയുന്ന കുട്ടിയുടെ കേസിൽ, മീൻസ് സൂയിസൈഡ് കേസിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിനോയ് മനാഫ് തന്നെയാണ്. ഇപ്പം എന്തോ പറയാ, പുള്ളി പറയുന്നതാണ് കൊച്ചിനെ മെന്റലി കുറെ പീഡിപ്പിച്ചത് ബിനോയ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ആ ബിനോയിയുടെ ഭാഗത്തൊരു തെറ്റും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെറ്റില്ല എന്നല്ല, ബ്രേക്കപ്പ് ആയി അതിന്റെ ഒരു തെറ്റ്, മീൻസ് അതിന്റെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ ഇപ്പൊ ഈ കൊച്ചിങ്ങനെ ചെയ്യാൻ കാരണം ഇവരുടെ വീട്ടുകാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു കൊച്ചിന്റെ വീട്ടുകാരും കൂടെ സപ്പോർട്ട് ഇല്ലാത്ത ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോ ഈ കൊച്ചിന്റെ വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും കൊച്ചിങ്ങനെ ചെയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുമല്ല, വീട്ടുകാരാണ് സത്യം പറഞ്ഞാൽ വീട്ടുകാരും നാട്ടുകാരും രണ്ടും നല്ല പങ്കെടുക്കും, നല്ല പങ്കെടുത്തിട്ടുണ്ട്. കാരണം ഒരു കൊച്ചിനെ പറ്റി പറയുന്നതിനപ്പുറം പറഞ്ഞാൽ അതായാലും അപ്പൊ ആ ഒരു ചേട്ടൻ കാരണമാണ് ഇവളിപ്പോ ഇങ്ങനെ നീരെങ്കിലും ഇതിനു മുമ്പേ ഇത് ചെയ്യാം. കാരണം ഇത് ബ്രേക്കപ്പ് 3-4 മാസമായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇത് ചെയ്യണമെങ്കിൽ ഇതിനർത്ഥം ഇപ്പോഴായിട്ട് വീട്ടിൽ എന്തെങ്കിലും സീൻ ഉണ്ടായി കാണുമെന്നല്ല സീൻ ഉണ്ടായി, അതിൽ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. കാരണം വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ട് നിന്നിട്ട് ഒരു വീട്ടുകാരൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ട്, നീ പേടിക്കണ്ട, നിങ്ങൾ നിന്നെ ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞ് കൂടെ നിന്നിരുന്നെങ്കിൽ ഇവൾ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കുമായിരുന്നു, സത്യം പറയാലോ. പക്ഷെ ഇവള് ഇങ്ങനെ ചെയ്തത് കാരണം വീട്ടില് നല്ല പ്രഷർ ഉണ്ടായിരുന്നു.
ഓക്കെ, എന്താണ് പറയുന്നത്? കുട്ടിയുടെ മരണത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം ബിനോയുമായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളല്ല. അങ്ങനെയാണെങ്കിൽ നേരത്തെ ബ്രേക്കപ്പ് ആകാമായിരുന്നല്ലോ. പക്ഷെ അതൊന്നുമല്ല, അതിൽ നിന്ന് ഇവർ രണ്ടുപേരും ഏകദേശം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിന് പിന്നിൽ യഥാർത്ഥ കാരണം നാട്ടുകാരും വീട്ടുകാരും തന്നെയാണെന്നാണ് പറയാതെ പറയുന്നത്. കാരണം അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു, കാരണം ഈ മനസ്സിനധികം കട്ടിയില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് ഈ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഒരുപോലെ ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ ചിലപ്പോൾ അവർ കടുത്ത ഡിപ്രഷനിലേക്കും അത് പിന്നീട് മരണത്തിലേക്കും നയിക്കാം. കാരണം ജീവിതത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരുപാട് അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിച്ച് ഇപ്പോഴും കണ്ടിന്യൂസ്ലി ഞാനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാനൊക്കെ 70 പ്രാവശ്യമെങ്കിലും തൂങ്ങിച്ചാവേണ്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മളുടെയൊക്കെ ഒരു മെന്റൽ സ്ട്രെങ്ത്, മനസ്സിന്റെ ധൈര്യം തൻ്റെ ഇടം കൊണ്ട് മാത്രമാണ് ജീവിതത്തിലെ പല പ്രശ്നങ്ങളും തരണം ചെയ്ത് നിൽക്കുന്നത്. സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ നാട്ടുകാരുടെയും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, നമ്മുടെ വീട്ടിലുള്ളവരെ ഞാൻ പറയില്ല, എങ്കിൽ പോലും നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ ഇടയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് നമുക്ക് എണ്ണിയാലും കരഞ്ഞാലും തീരാത്ത തരത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ശരിയല്ലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിയുടെ ഒരു ഏജ്, പിന്നെ ആ കുട്ടിയുടെ ഒരു മെന്റൽ സ്ട്രെങ്ത്, ഈ പറഞ്ഞ പോലെ എനിക്കൊക്കെ ഉള്ള പോലെ ഒരു മെന്റൽ സ്ട്രെങ്ത് ആ കുട്ടിക്ക് ഉണ്ടാവണമായിരുന്നിരിക്കണമെന്നില്ല. അതുകൊണ്ടായിരിക്കാം ഈ ബ്രേക്കപ്പും അതിനോടനുബന്ധിച്ച് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വീട്ടുകാരും പറയുന്നുണ്ട്, അല്ലെ നാട്ടുകാർ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നീ ചീത്തയാണ് മറ്റേതാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഭയങ്കരമായിട്ടും കേൾക്കുന്നു എന്ന് അച്ഛനും അമ്മയും ഇങ്ങനെ വീട്ടിൽ പറഞ്ഞു, വഴക്കുണ്ടായി, നിന്നെ കൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, ആളുകൾ അത് പറയുന്നു. അപ്പോ സൊസൈറ്റി ഇങ്ങനെ പലതും പറയും, പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നാട്ടിൻപുറത്ത് ഒക്കെ ജീവിതമാവുമ്പോൾ ഇങ്ങനെ പറയും. കാരണം ഇപ്പോഴത്തെ ഒരു ബോയ് ഫ്രണ്ട് സിസ്റ്റവും ഫ്രണ്ട്ഷിപ്പായിട്ട് റീലെടുക്കുന്ന സിസ്റ്റവും ഫ്രണ്ട്ഷിപ്പായിട്ട് എങ്ങോട്ടെങ്കിലും പോകുന്ന സിസ്റ്റവും ഏതെങ്കിലും ഫ്രണ്ട്സ് ആരുടെയും വീട്ടിൽ വരുന്ന സിസ്റ്റവും ഒന്നും ഇങ്ങനെയുള്ള ആളുകൾക്ക് പിടിക്കൂല. അപ്പൊ ഒബ്വിയസ്ലി അവരെന്ത് പറയും, അവള് പിഴയാണ്, അവൾ അങ്ങനാണ്, അവൾ ഇങ്ങനാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറയും. ഇതൊരു പരിധി വരെ പേരൻസ് എന്ന് പറയുന്നവർ കേട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിൽ താങ്ങാൻ പറ്റാതെ അവർ ആ പ്രഷറും അവരുടെ മനസ്സിന്റെ പ്രഷറും ഒക്കെ കൂടി കുട്ടികളിലേക്ക് സമ്മർദ്ദം ചെലുത്തി കൊടുക്കും. അപ്പൊ ഇതെന്താണ്, ഈ മെന്റൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലാത്ത കുട്ടികൾ ഇതില് അവർ മനസ്സ് തകർന്നു പോകും. അതായിരിക്കും, അത് തന്നെയാണെന്ന് ഞാൻ 90% വിശ്വസിക്കുന്നു. പെട്ടെന്നുള്ള ഈ ബ്രേക്കപ്പ്, ഇത്തരത്തിലുള്ള ഈ പ്രഷർ, ഇതെല്ലാം ആയപ്പോൾ ആദിത്യ ഇനി എന്നെ കൊണ്ട് നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവില്ല എന്ന് ആ വീട്ടിൽ പറഞ്ഞു എന്നാണ് ആദിത്യയുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ കുട്ടി തൂങ്ങി മരിച്ചതെന്ന് 90% ഞാൻ അനുമാനിക്കുകയാണ് കേട്ടോ. നമ്മുടെ അനുമാനങ്ങൾ മാത്രമാണ്, നമുക്ക് കിട്ടിയ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ആദിത്യയുടെ മറ്റൊരു സുഹൃത്ത് ഈ സൂയിസൈഡിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പറയുന്നുണ്ട്, അതും നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം
ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ അവളെ അനിയന്റെ അടുത്ത് പറയുന്നത് ഇവര് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു. അതായത് അവളെ അമ്മയും അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
അമ്മയും അച്ഛനും സംസാരം നടന്നപ്പോ അതിന്റെ ഇടയിൽ കയറി ഇവളതിന്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സംസാര കാര്യങ്ങളായപ്പോ അവളെന്താ പറയുന്നത്, കുറെ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ ഇങ്ങനെ പറയും സംസാരിച്ച് ഇവളെ തിരിച്ച് സംസാരിച്ചു. ഞാൻ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറ്റം പറയുകയാണെങ്കിൽ അറിയാം, ഓരോരുത്തരും നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം നമ്മളെ സപ്പോർട്ട് കുറ്റം പറച്ചില്ല. ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ ചെയ്തതാണെങ്കിൽ ഇവളെ ചീത്ത വിളിച്ച് ഇവളെ തിരിച്ച് വഴക്കുണ്ടാക്കി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി. അതിന്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. അങ്ങനെയാണ് ഇവിടെ പറയുന്നത് ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഒരു
ഓക്കെ, ഇതിൽ നിന്നൊക്കെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? കുട്ടിയുടെ മരണത്തിന്റെ കാരണം ബിനോയിയോ ബിനോയായിട്ട് റിലേഷൻഷിപ്പോ ഒന്നുമല്ല. വീട്ടിൽ ഇങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായി. ആ പ്രശ്നത്തിൽ കയറി കുട്ടി ഇടപെടുകയും ഈ കുട്ടിയുടെ അടുത്ത് വളരെ ഇതായിട്ട് അവർ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുട്ടി എന്ത് പറഞ്ഞു എന്ന്, എന്നെ കൊണ്ടൊരു ശല്യം നിങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഒരു സ്റ്റോറിയും ഇട്ടിട്ട് പോയി സൂയിസൈഡ് ചെയ്യുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എന്തോ ഒരു സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തിട്ട് കുട്ടി പോയി സൂയിസൈഡ് ചെയ്യുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ബിനോയ് എന്ന് പറഞ്ഞ വ്യക്തി തികച്ചും നിരപരാധിയാണ്. അത് മാത്രമല്ല, ഈ ബ്രേക്കപ്പ് റിലേഷൻഷിപ്പ് സോറി ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് അത് മാത്രമല്ല, ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് ഈ ബിനോയ് എന്ന് പറഞ്ഞ പയ്യൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ ബ്രേക്കപ്പ് ആയതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പയ്യന്റെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു ആ സമയത്ത് എന്നുള്ളതും അവൻ റീലായിട്ട് ഇട്ടിരുന്നു. നമുക്കതൊന്ന് കാണാം.
നമ്മളെ ലൈഫിന് എങ്ങനെ പെട്ടെന്ന് പോകണമെന്ന് കാണണോ? കാണിച്ചു തരാം. ഹലോ എടി, എന്തോന്നാണ് കഴിച്ചാ? എന്തോന്നാണ് കുളിച്ചാ? എന്തോന്നാണ്? ഇത്രയും ദിവസം എവിടെ ആയിരുന്നാ ആവോ? നേരത്തെ പരിചയപ്പെടേണ്ടായിരുന്നു. ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്തൊരു പ്രശ്നം വന്നാലും നീ ഓക്കെ ആയിട്ട്, നീ സ്ട്രോങ് ആയിരുന്നില്ലേ? എന്തൊരു പ്രശ്നം വന്നാലും ഞാൻ ഉണ്ട് നിന്റെ കൂടെ. നീ മാക്സിമം ഓക്കെ ആയിട്ടിരിക്കും. എനിക്ക് അവളും അവക്ക് ഞാനും മാത്രം. പിന്നെ പനി എങ്ങനെയുണ്ട്? കുറവുണ്ടാ? ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? ടാബ്ലറ്റ് ഒക്കെ കഴിച്ചാ കറക്റ്റ് ആയിട്ട്? വല്ലോണെങ്കിൽ വിളിക്കണേ. ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കാം. അവള് ഇൻസ്റ്റാഗ്രാമിലെ DPയും പേരൊക്കെ മാറ്റിയാ? വാട്സപ്പിലും DP ഇല്ലല്ലോ. വിളിച്ചു നോക്കാം.
आपने जिस व्यक्ति को कॉल किया है वह अभी दूसरी कॉल पे व्यस्त है।
ഇതും കൂടെ കിട്ടാണ്ടായിരുന്നു. അങ്ങനെ അതും കിട്ടി. ഓ, സന്തോഷം.
ഓക്കെ, ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ കുട്ടിയെ, ആദിത്യയെ അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. പക്ഷെ ആദിത്യ തന്നെയാണ് ഇതിൽ നിന്നും പിരിഞ്ഞു പോയതെന്നും ഇതിൽ നിന്നും ബ്രേക്കപ്പ് ആയതെന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ കുട്ടിയാണ് ഈ ബിനോയെ തേച്ചിട്ട് പോയതെന്നും ഒക്കെ ഈ ഒരു റീലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ആ കുട്ടി പോയാലും ആ ബിനോയ് പോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് അല്ലേ? ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പാണ്, ടോക്സിക് ആയിട്ടുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ അതിനൊന്ന് വേറെ പിരിഞ്ഞു പോകും. അതിൻ്റെയൊക്കെ പേരിലെല്ലാം സൂയിസൈഡ് ചെയ്യാൻ എല്ലാവരും നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ഇതിനു വേണ്ടി നിൽക്കണം. പക്ഷേ അപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കായ ആ ഒരു അവസ്ഥയുണ്ടെങ്കിൽ പോലും വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഉണ്ടാകുന്നൊരു അമിതമായിട്ടുള്ളൊരു സമ്മർദ്ദം, നെഗറ്റീവായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങൾ, കുറ്റങ്ങൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ ആയപ്പോൾ ആ കുട്ടിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അതൊക്കെ തന്നെയാണ് ഈ മരണത്തിന് കാരണം. പക്ഷെ നമ്മുടെ ബിനോയ് പെട്ടത് എന്താണ്? ആ കുട്ടിക്ക് 18 വയസ്സ് പോലും ആയിട്ടില്ല. 18 വയസ്സിന് മുൻപ് തന്നെ അവർ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് നടന്നിട്ടുണ്ട്. ഉണ്ടാവാൻ കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ 18എന്നോ 17എന്നോ ഒന്നുമില്ലല്ലേ. രണ്ട് വ്യക്തികൾ തമ്മിലൊരു പ്രണയത്തിലാവുമ്പോൾ തന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നു. രണ്ടുപേരുടെ സമ്മതപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നതും. പക്ഷേ കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെയാണ് ബിനോയ് ഇവിടെ പെട്ടുപോയത്. ഒരു തരത്തിലും ബിനോയ്ക്ക് ന്യായമുണ്ടെങ്കിലും ബിനോയുടെ ഭാഗത്ത് എവിഡൻസുകൾ ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ പോലും ഒരു പോക്സോ വകുപ്പ് പോലീസിന് സ്വമേധ അല്ലെങ്കിൽ കോടതിക്ക് സ്വമേധ ഈ വിഷയത്തിൽ തീരുമാനം എടുക്കാവുന്നതാണ്. അവിടെയാണ് നമ്മുടെ ബിനോയ് പെട്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ തരം തെളിവുകൾ ഉണ്ടെങ്കിലും ഒരു തരത്തിലും ഊരിപ്പോരാൻ പറ്റത്തില്ല. കാരണം ഇനിയെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തെ ഓർത്ത് 18 വയസ്സ് കഴിഞ്ഞവരുമായിട്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെടുക. ഇനി 18 വയസ്സിന് മുൻ ആകാത്തവരുമായിട്ട് പ്രണയബന്ധത്തിൽ നിങ്ങളൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് ദൈവത്തെ ഓർത്ത് പോവരുത്. പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കയറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തൂങ്ങേണ്ടി വരും. പിന്നെ റിലേഷൻഷിപ്പിലോട്ടൊക്കെ പോകുന്നവർ ഈ അയക്കുന്ന ചാറ്റ്, ഓഡിയോ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് തെളിവുകളാക്കി വെക്കുക. എവിടെ നിന്നൊക്കെ പണി വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ബിനോയിയുടെ അവസ്ഥ നമുക്ക് കഷ്ടം തോന്നുന്നു. ആദിത്യയുടെ അവസ്ഥ അതിനേക്കാളും നമുക്ക് സങ്കടം ജനിപ്പിക്കുന്ന വാർത്തയാണ്. നല്ലൊരു കുട്ടിയായിരുന്നു, നല്ലൊരു ഇൻഫ്ലുവൻസർ ആയിരുന്നു. പക്ഷെ വീട്ടുകാർ നാട്ടുകാരും ആരെന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ റിലേഷൻ ബ്രേക്കപ്പ് ആയി എന്നൊന്നും പറഞ്ഞിട്ട് ആ കുട്ടിക്ക് എന്തോ ആ സമയത്ത് ആ കുട്ടിക്ക് എന്തോ ഒരു ദുർബുദ്ധി തോന്നി. നല്ലൊരു സുന്ദരിയായിട്ടുള്ളൊരു മിടുക്കി കുട്ടിയായിരുന്നു. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് രണ്ടുപേരുടെയും. ബിനോയുടെ വീട്ടുകാർ ഇതിനകത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടുകാർ ഇതിനകത്ത് എത്രമാത്രം വേദനിക്കുന്നു, അവരുടെ സുഹൃത്തുക്കൾ. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇത് മാത്രമാണ്. എന്തെങ്കിലും തരത്തിലുള്ള പുതിയ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.